ഏവർക്കും നമസ്കാരം. മാർച്ച് മാസം പതിനഞ്ചാം തീയതി ശനിയാഴ്ച മുതൽ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ഞായറാഴ്ച വരെയും നീളുന്ന മീനമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന ശനിയുടെ രാശിമാറ്റമാണ്. കഴിഞ്ഞ രണ്ടര വർഷമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി അന്നേ ദിനം വ്യാഴക്ഷേത്രമായ മീനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഇനി ഒരു രണ്ടര വർഷക്കാലം ശനി മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ശുഭകരമായ കാലഘട്ടത്തിന് ആരംഭം കുറിക്കുകയാണ് എങ്കിൽ ചില രാശിക്കാർക്ക് പ്രതികൂലമായ കാലത്തിൻ്റെ തുടക്കവും ആകുന്നു. മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം പതിനഞ്ചാം തീയതി മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെയും മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ അഥവാ കുജൻ ഏപ്രിൽ രണ്ടാം തീയതി വരെയും മിഥുനം രാശിയിലും തുടർന്ന് മൂന്നാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും തൻ്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി മാർച്ച് ഇരുപത്തെട്ട് വരെയും കുംഭത്തിലും തുടർന്ന് ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ മീനത്തിലും സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ നവഗ്രഹങ്ങളുടെ മേൽപ്പറഞ്ഞ സഞ്ചാരത്തെ ആധാരമാക്കി ഇന്ന് നമുക്ക് മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളുടെ മീനമാസത്തെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശകലനം ചെയ്യാം. സൂര്യൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സൂര്യൻ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ ചെലവുകൾ, ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാകാത്ത ദൂരയാത്രകൾ, അലച്ചിൽ, അതുമൂലമുള്ള ധനച്ചെലവുകൾ, മാനസികമായ പ്രയാസങ്ങൾ എന്നിവയ്ക്ക് വഴിവെക്കാം. കൂടാതെ കാര്യതടസ്സം, കർമ്മവിഘ്നം, മാനസികമായ സംഘർഷങ്ങൾ, ശത്രുശല്യം എന്നിവയും സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ദോഷഫലങ്ങൾ ആണ്. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപത്യം വഹിക്കുന്നു എന്നതിനാൽ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ ചില തടസ്സങ്ങൾ, അശ്രദ്ധ, പിഴവുകൾ എന്നിവയും വന്ന് ഭവിക്കാം. അടുത്തതായി മേടക്കൂറുകാരുടെ രാശ്യാധിപനായ ചൊവ്വയുടെ സഞ്ചാരം പരിശോധിക്കാം. ഏപ്രിൽ രണ്ട് വരെയും ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് വളരെയധികം അനുകൂലമായ ഫലങ്ങളെ നൽകും. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു.
അതുകൊണ്ട് തന്നെ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ ഇക്കാലയളവിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഫലങ്ങൾ ആണ്. ശാരീരികമായ ആരോഗ്യം, മനസ്സുഖം എന്നിവയും ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. എന്നാൽ ഏപ്രിൽ മൂന്നാം തീയതി മുതൽ ചൊവ്വ ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ നാലാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ദുർജന സംസർഗം, രോഗദുരിതങ്ങൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ എന്നിവയെല്ലാം നാലിലെ ചൊവ്വ ഉണ്ടാക്കാം. നാലിൽ നിൽക്കുന്ന ചൊവ്വ വാഹനങ്ങളിൽ നിന്നും മറ്റുമുള്ള അപകടങ്ങളെയും സൃഷ്ടിക്കാം. കൂടാതെ കുടുംബത്തിൽ ഒരു ഐക്യമില്ലായ്മ, അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, അഭിപ്രായ ഭിന്നതകൾ എന്നിവയ്ക്കും ചൊവ്വ നാലിലൂടെ സഞ്ചരിക്കുമ്പോൾ സാധ്യതകൾ വന്നുചേരാം. ബുധനും ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. പ്രധാനമായും അപ്രതീക്ഷിതമായ ചെലവുകൾ ഉണ്ടാകാം. അനാരോഗ്യം, മാനസികമായും ശാരീരികവുമായ വൈഷമ്യങ്ങൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് ഏറെ സാധ്യത ഉണ്ടാകാം. കൂടാതെ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കളവ്, വിശ്വാസവഞ്ചന എന്നിവയ്ക്ക് ഇരയായി ധനനഷ്ടത്തിനും സാധ്യത ഉണ്ട് എന്ന് അറിയുക. അതുകൊണ്ട് തന്നെ ഒരു സൂക്ഷ്മത ഇവർ പുലർത്തുക. വ്യാഴം ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്ന നിലയിൽ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് സാമ്പത്തികമായ ഭദ്രത, കുടുംബസൗഖ്യം, ക്ഷേമം, വിദ്യാപുരോഗതി, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ഐക്യം, സന്താനഗുണം എന്നിവയെ എല്ലാം നൽകും. മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനാണ് വ്യാഴം. ആ വ്യാഴം ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ ഇവർക്ക് വ്യാഴം നൽകുന്നു. ശുക്രൻ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ഈ മാസം മുഴുവൻ ഉച്ചനായി സഞ്ചരിക്കുന്നു. പന്ത്രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ചെലവുകളുടെ ഭാവം, ധനനഷ്ടങ്ങളുടെ ഭാവം എന്നെല്ലാമാണ്. പൊതുവെ മറ്റു ഗ്രഹങ്ങൾ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ദോഷകരമാണ് എങ്കിലും ശുക്രൻ ഈ ഭാവത്തിൽ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കാമെങ്കിലും അത് ഗൃഹോപകരണങ്ങൾ, ആഭരണം, വസ്തുവകകൾ, വാഹനം, പഠനം തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്കായിട്ടായിരിക്കും വിനിയോഗിക്കുക. ഈ കൂറുകാർക്ക് ശനി സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു എന്നതിനാൽ ശനി ഇവർക്ക് നിലവിൽ പ്രീതനും അനുകൂലനുമായ നിലയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ഈ കൂറുകാർക്ക് അഭീഷ്ടദായകനായി നിന്ന ശനി ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുന്നതോടുകൂടി ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അതായത് ഇവർക്ക് ശനി പതിയെ പ്രതികൂലനായി മാറുന്നു. പ്രധാനമായും അപ്രതീക്ഷിതമായ ചെലവുകൾ, ധനനഷ്ടം, മാനസിക ശാരീരിക ക്ലേശങ്ങൾ എന്നിവ അലട്ടാം. എന്നാൽ ഏഴര ശനിയുടെ ആദ്യഘട്ടത്തിലാകയാൽ ശനിദോഷങ്ങൾ അത്ര കണ്ട് കാര്യമായി ബാധിക്കില്ല. എങ്കിലും ശനിയുടെ അനിഷ്ടസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുന്നത് അഭികാമ്യം ആകും.
അപ്പോൾ മേടക്കൂറുകാർക്ക് രവി, ബുധൻ എന്നിവർ മാസം മുഴുവനും പ്രതികൂലരായി സഞ്ചരിക്കുന്നു. രാശ്യാധിപനായ ചൊവ്വ ഏപ്രിൽ രണ്ടാം തീയതി വരെ വളരെ അനുകൂലനും എന്നാൽ തുടർന്ന് പ്രതികൂലനായും ഭവിക്കുന്നു. ഭാഗ്യാധിപനായ വ്യാഴം, ശുക്രൻ എന്നിവർ ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനായ വ്യാഴം അനുകൂലമായ നിലയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ സൂര്യനും ബുധനും അനിഷ്ടഫലങ്ങളെ നൽകുന്നു എങ്കിലും അതിൻ്റെ തീവ്രത ഒട്ടൊക്കെ കുറയുന്നതാണ്. ശനി മാസം അവസാനം വരെയും വളരെ അനുകൂലനാകുന്നു. രാഹു ചെലവിൻ്റെ ഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതായത് സൂര്യൻ, ബുധൻ, സൂര്യൻ്റെ ശത്രുവായ രാഹു എന്നിവർ അനിഷ്ടരായി പന്ത്രണ്ടിൽ നിലകൊള്ളുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിനാണ് ദോഷം അധികരിക്കുക. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ശാരീരികമായും സാമ്പത്തികമായും ഒരു ശ്രദ്ധ ഇക്കാലയളവിൽ പുലർത്തുക. രാശ്യാധിപൻ കൂടിയായ ചൊവ്വ അനുകൂലനായി സഞ്ചരിക്കുന്ന ഏപ്രിൽ രണ്ടാം തീയതി വരെയും ഈ കൂറുകാർക്ക് ശുഭകരമായ കാലമാകും. എന്നാൽ തുടർന്ന് പ്രതികൂലാവസ്ഥകൾ കൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്നും ഇവർ അറിയുക. അപ്പോൾ മീനമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. എങ്കിലും ഗ്രഹനിലയിലുള്ള ഗ്രഹങ്ങളുടെ ഭാവബലവും ക്ഷേത്രബലവും അനുസരിച്ച് ഗുണദോഷങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.